നടി Swetha Menon കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചൊരു വീഡിയോ ആരാധകരെ ആശങ്കപ്പെടുത്തിയിരുന്നു. എന്തോ ചികിത്സയിലാണ് താരമെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു ആ വീഡിയോ. എന്നാൽ ഇപ്പോൾ അതിന്റെ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് Swetha Menon. തന്റെ വിശേഷങ്ങളും ഫോട്ടോകളുമെല്ലാം ശ്വേത ആരാധകർക്കായി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ ശ്വേത പങ്കുവച്ചൊരു വീഡിയോ ആണ് ശ്രദ്ധേയമായത്. തന്നെ വിളിച്ചും മെസ്സേജൊക്കെ അയച്ചും അന്വേഷിച്ച എല്ലാവർക്കും നന്ദിയുണ്ടെന്നും സ്നേഹമുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ശ്വേതയുടെ വീഡിയോ. ചികിത്സയ്ക്ക് വിധേയമാകുന്നതാണ് വീഡിയോ. കഴുത്തിലും കയ്യിലുമായി തുടങ്ങിയ വേദന കാര്യമാക്കിയെടുത്തതോടെയാണ് ചികിത്സ തേടാൻ തീരുമാനിച്ചതെന്ന് പോസ്റ്റിൽ Swetha Menon പറയുന്നുണ്ട്. ഒരുപാട് പേർ തന്നെ വിളിച്ച് ആരോഗ്യസ്ഥിതി അന്വേഷിച്ചതിനെ തുടർന്നാണ് ഇത്തരമൊരു കുറിപ്പെന്നും താരം പറയുന്നു. ഇപ്പോൾ താൻ ആരോഗ്യം വീണ്ടെടുക്കുകയാണ്. എങ്കിലും എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ചെറിയൊരു കുറിപ്പ് പങ്കുവെക്കുകയാണെന്നും ചില നീണ്ട യാത്രകൾ കാരണവും ചില വളവുകളും തിരിവുകളും ഉണ്ടായതിനെ തുടർന്നും വലതു തോളിൽ അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നുവെന്നും Swetha Menon പറയുന്നു. കഴുത്തു മുതൽ വലതുകൈ വരെ വേദനയും മുറുക്കവും അനുഭവപ്പെടാൻ തുടങ്ങി. കഴുത്തും കാലുമൊക്കെ അനക്കാനും ബുദ്ധിമുട്ടായെന്നും ശ്വേത പറയുന്നുണ്ട്. പക്ഷേ ആശങ്കപ്പെടാനൊന്നുമില്ല എന്നും ശ്വേത വ്യക്തമാക്കുന്നു. കൊച്ചിയിലെ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനം തേടിയെന്നും തന്റെ മാതാപിതാക്കളുടെയും ഫിസിയോതെറാപ്പിസ്റ്റുകൾ തന്നെ അവരാണെന്നും നിലവിൽ തന്റെ നില മെച്ചപ്പെട്ടു വരികയാണെന്നും ശ്വേത പറയുന്നുണ്ട്. കൃത്യസമയത്ത് ചികിത്സ തേടുന്നത് എന്തുകൊണ്ടും മികച്ചതാണെന്നും Swetha Menon ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. ഇക്കൂട്ടത്തിൽ Swetha Menon physiotherapy സേവനം നേടിയ സ്ഥാപനത്തിന്റെ കമന്റുമുണ്ട്. ദീർഘദൂര യാത്രകളിൽ ശരിയാം വണ്ണം ഇരുന്നില്ല എങ്കിൽ വളരെ സാധാരണമായി ഉണ്ടാകുന്ന വേദനയാണെന്നും പക്ഷേ കൃത്യസമയത്ത് ചികിത്സ തേടിയില്ല എങ്കിൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകാമെന്നും ഇവർ പറയുന്നുണ്ട്. അതേസമയം വളരെ പെട്ടെന്ന് തന്നെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഭേദമാകട്ടെ എന്ന ആരാധകരും സഹപ്രവർത്തകരും കുറിക്കുന്നു. മീര വാസുദേവനും അനുമോളും ശില്പ ബാലയും രചന നാരായണൻകുട്ടിയും പാർവതി കൃഷ്ണയും ഒക്കെ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിച്ചിട്ടുണ്ട്. അതേസമയം മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി Swetha Menon. നിലവിൽ സിനിമകളിൽ സജീവമല്ലെങ്കിലും നിരവധി ടി വി ഷോകളിലൂടെ ശ്വേത ഇപ്പോൾ ആരാധകർക്ക് മുൻപിലേക്ക് എത്താറുണ്ട്. സോഷ്യൽ മീഡിയയിലും ശ്വേത സജീവമാണ്. അനശ്വരം എന്ന സിനിമയിൽ കൂടെ മമ്മൂട്ടിയുടെ നായികയായി വെള്ളിത്തിരയിലേക്ക് എത്തിയ നടിയാണ് Swetha Menon. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ Femina Miss India Asia Pacific കിരീടവും ശ്വേത നേടിയിട്ടുണ്ട്. കൂടാതെ നിരവധി തെലുങ്ക്, തമിഴ് ഭാഷാ ചിത്രങ്ങളിലും താരം അഭിനയിച്ചു. മികച്ച നടിക്കുള്ള രണ്ട് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും ശ്വേത സ്വന്തമാക്കി. ഇഷ്കാണ് ശ്വേതയുടെ ആദ്യ ഹിന്ദി ചിത്രം. രതി നിർവേദം, കളിമണ്ണ് പോലെയുള്ള സിനിമകളിൽ അഭിനയിച്ച് വിമർശനങ്ങളും താരം നേടിയിരുന്നു. അടുത്തിടെ ബദൽ എന്ന സിനിമയിലൂടെയാണ് Swetha Menon അഭിനയ ജീവിതത്തിലേക്കുള്ള മടങ്ങിവരവ് നടത്തിയത്. ഗായത്രി സുരേഷ് ആയിരുന്നു ചിത്രത്തിലെ മറ്റൊരു നായിക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലും Swetha Menon പങ്കെടുത്തു. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ ശ്വേത ചാലഞ്ചറായിട്ടായിരുന്നു ഇത്തവണത്തെ ഷോയിലെത്തിയത്. പ്രേക്ഷകരുടെയും മത്സരാർത്ഥികളുടെയും ഹൃദയം കീഴടക്കിയായിരുന്നു രണ്ടു ദിവസം കഴിഞ്ഞ് ശ്വേത ഷോയിൽ നിന്നും മടങ്ങിയത്. ഉറങ്ങിക്കിടന്ന ഹൗസിനെ ഇളക്കി മറിക്കാനും ഗെയിം എങ്ങനെ കളിക്കണമെന്ന് മത്സരാർത്ഥികളെ ബോധ്യപ്പെടുത്താനും ശ്വേതയ്ക്ക് സാധിച്ചെന്നും മത്സരാർത്ഥികളെ മാനസിക സംഘർഷത്തിലാക്കാതെ ഒരു ചാലഞ്ചറുടെ റോൾ കൃത്യമായി ശ്വേത നടത്തിയെന്നുമായിരുന്നു ആരാധകർ ചൂണ്ടിക്കാട്ടിയത്. അടുത്തിടെ ശ്വേത മകൾ സബീനയ്ക്കൊപ്പം ഭർത്താവ് ശ്രീവത്സൻ മേനോന്റെ ജന്മദിനം ആഘോഷിച്ചതിന്റെയും ചിത്രങ്ങൾ വൈറലായിരുന്നു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമായിരുന്നു സബീന ശ്വേതയുടെ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെട്ടതും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.